തൃശ്ശൂർ പൂരം എ ഡി ജി പി വിവാദങ്ങളിൽ സർക്കാരിന്റെ വിശദീകരണം കാത്ത കേരളം. മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കും. പൂരം അലങ്കോലപ്പെട്ടതിനുള്ള അന്വേഷണ റിപ്പോർട്ട് ഇന്ന് സർക്കാരിന് ലഭിക്കും. അതേസമയം ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്ഥാനത്തു നിന്ന് എം ആർ അജിത് കുമാറിനെ മാറ്റണമെന്ന നിലപാടിൽ സി പി ഐ നിൽക്കുകയാണ്.
A D G P M R Ajith കുമാറുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ ജനങ്ങളോട് കാര്യങ്ങൾ വിശദീകരിക്കാൻ മുഖ്യമന്ത്രി ഇതുവരെ തയ്യാറായിരുന്നില്ല. അന്വേഷണം ശരിയായി നടക്കുന്നുവെന്നും റിപ്പോർട്ട് കിട്ടിയ ശേഷം തുടർ നടപടി സ്വീകരിക്കാം എന്നുള്ളതായിരുന്നു മുഖ്യമന്ത്രി എൽ ഡി എഫ് യോഗത്തിൽ ഉൾപ്പെടെ പറഞ്ഞത്. മുഖ്യമന്ത്രി ഇന്ന് മാധ്യമങ്ങളെ കാണുമ്പോൾ നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കാനുണ്ട്. പി വി അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ, തൃശൂർ പൂരം അലങ്കോലമായതുമായി ബന്ധപ്പെട്ട് നടന്ന അന്വേഷണം, വയനാട്ടിലെ പുനരധിവാസത്തിൽ സർക്കാർ നൽകിയ പ്രാഥമിക റിപ്പോർട്ട് സംബന്ധിച്ച വിവാദം എന്നിവയിലെല്ലാം മറുപടി പറയേണ്ടി വരുമെങ്കിലും എന്തൊക്കെ കാര്യങ്ങളിൽ ഏതൊക്കെ തരത്തിൽ പ്രതികരിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. മുഖ്യമന്ത്രിയാണ് എം ആർ അജിത് കുമാറിനെ സംരക്ഷിക്കുന്നതെന്ന ആരോപണം വളരെ ശക്തമാണ്. പ്രതിപക്ഷത്തിനപ്പുറത്തേക്ക് ഭരണകക്ഷിയിൽ നിന്ന് സി പി ഐയും ആർ ജെ ഡിയും രംഗത്ത് വന്നത് സർക്കാരിനുണ്ടാക്കുന്ന തലവേദന ചെറുതല്ല. അന്വേഷണം നടക്കുന്നുണ്ടെന്ന് സർക്കാർ ആവർത്തിക്കുന്നുണ്ടെങ്കിലും ക്രമസമാധാന ചുമതലയിൽ എം ആർ അജിത് കുമാർ തുടരുന്നതിലെ സി പി ഐയുടെ പരസ്യ പ്രതികരണം വലിയ പ്രതിസന്ധി തന്നെയാണ്. ഇതിനപ്പുറത്തേക്ക് തൃശൂർ പൂരം അലങ്കോലമായതുമായി ബന്ധപ്പെട്ട അന്വേഷണ ആവശ്യത്തിൽ സർക്കാർ ഇതുവരെ സ്വീകരിച്ച നടപടികളിലും അവ്യക്തത തുടരുന്നുണ്ട്. പൂരത്തിന്റെ അന്വേഷണം സംബന്ധിച്ച മറുപടി നൽകിയ പോലീസ് ആസ്ഥാനത്തെ ഇൻഫർമേഷൻ ഓഫീസർ സസ്പെൻഷനിലേക്ക് പോയതുകൊണ്ട് കാര്യങ്ങൾ അവസാനിക്കില്ല. മുഖ്യമന്ത്രി മറുപടി നൽകിയില്ലെങ്കിൽ വിവരാവകാശം വഴി വിവരങ്ങൾ തേടാനാണ് വി എസ് സുനിൽകുമാർ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏത് രീതിയിൽ പിണറായി വിജയൻ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നു എന്നതിനനുസരിച്ചിരിക്കും വിവാദങ്ങളുടെ ഭാവി. വയനാട്ടിലെ ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സഹായങ്ങളൊന്നും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ആ വിമർശനം സംസ്ഥാനം ഉയർത്തിക്കൊണ്ടുവരുന്നതിനിടെയാണ് സാമ്പത്തിക സഹായങ്ങൾ തേടിക്കൊണ്ടുള്ള എസ്റ്റിമേറ്റ് തുകയിലെ വിവാദം ഉയർന്നു വന്നത്. വയനാട് ദുരന്തത്തിന്റെ പേരിൽ വൻ അഴിമതിക്കാണ് സർക്കാർ തുടക്കം കുറിക്കുന്നതെന്ന വിമർശനം ബി ജെ പിയും കോൺഗ്രസും ഒരുപോലെ ഉയർത്തി. പ്രസ്താവന ഇറക്കിയെങ്കിലും ഇക്കാര്യത്തിലുൾപ്പെടെ മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള മറുപടി പ്രധാനപ്പെട്ടതാണ്. Amrita news, Thiruvananthapuram.